സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 മാർച്ച് മാസം 23-ാം തീയതിയും 24-ാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഡോക്ടർമാർ, മെഡിക്കൽ വിദ്യാർത്ഥികൾ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവരുടെ മാനസിക സംഘർഷം കുറയ്ക്കാനും ആത്മഹത്യാ പ്രവണത തടയാനുമായി ആരംഭിച്ച IMAയുടെ ഹെൽപ്പ് ലൈൻ പദ്ധതിയുടെ പേര്. ഡോക്ടർമാർ, മെഡിക്കൽ വിദ്യാർത്ഥികൾ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവരുടെ മാനസിക സംഘർഷം കുറയ്ക്കാനും ആത്മഹത്യാ പ്രവണത തടയാനുമായി ആരംഭിച്ച IMAയുടെ ഹെൽപ്പ് ലൈൻ പദ്ധതിയുടെ പേരാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ്. എന്താണ്? Helping hands. രണ്ടാമത്തെ ചോദ്യം, അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തിയ അഷിത സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തിയ അഷിത സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശ്യാം തറമേലാണ്. ക്ഷ എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. അപ്പോ അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തിയ അഷിത സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശ്യാം തറമേലാണ്. ക്ഷ എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, IPL ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പുതിയ ക്യാപ്റ്റനായത് ആരാണ്? IPL ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പുതിയ ക്യാപ്റ്റനായത് ആരാണ്? ആരാണ്? ഋതുരാജ് ഗെയ്ക്വാദ്. അപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് ആണ് IPL ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പുതിയ ക്യാപ്റ്റൻ. അപ്പോൾ IPL ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പുതിയ ക്യാപ്റ്റനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ഋതുരാജ് ഗെയ്ക്വാദ് ആണ്. അടുത്ത നാലാമത്തെ ചോദ്യം, ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ആരാണ് ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റ് എന്നുള്ളതാണ് ചോദ്യം. ആരാണ്? പ്രബോവോ സുബിയാന്തോ. പ്രബോവോ സുബിയാന്തോ ആണ് ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റ്. അപ്പോൾ പ്രബോവോ സുബിയാന്തോ ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ്? ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റാണ് ആര്? പ്രബോവോ സുബിയാന്തോ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Mary Kom. അപ്പൊ ചോദ്യം ഒന്നുകൂടി, 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? മേരി കോമിനെയാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, 2024 പ്രൈം വോളിബോൾ ലീഗ് ജേതാക്കൾ ആരാണ്?
2024 പ്രൈം വോളിബോൾ ലീഗ് ജേതാക്കൾ ആരാണ്? ആരാണ്? കാലിക്കറ്റ് ഹീറോസ്. അപ്പോൾ 2023 24 പ്രൈം വോളിബോൾ ലീഗ് ജേതാക്കൾ ആരാണ്? കാലിക്കറ്റ് ഹീറോസ് ആണ്. ഇനി ഈ പ്രൈം വോളിബോൾ ലീഗിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 40 ലക്ഷമാണ്. ഇതിന്റെ റണ്ണറപ്പ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡൽഹി തൂഫാൻസ് ആണ്. ഇനി ഫൈനലിലെ താരം, ലീഗിലെ ഏറ്റവും മൂല്യമേറിയ താരം എന്നിങ്ങനെയൊക്കെ ഉള്ള ബഹുമതികൾ കിട്ടിയത് ആർക്കാണ്? അത് ജെറോം വിനീതിനാണ്. കാലിക്കറ്റ് ഹീറോസിന്റെ ക്യാപ്റ്റനാണ് ആര്? ജെറോം വിനീത്. അപ്പോ ഫൈനലിലെ താരം, ലീഗിലെ ഏറ്റവും മൂല്യമേറിയ താരമായി മാറിയതും ആരാണ്? ജെറോം വിനീതാണ്. കാലിക്കറ്റ് ഹീറോസിന്റെ ക്യാപ്റ്റനാണ് ആര്? ജെറോം വിനീത്. അപ്പോൾ 2024 പ്രൈം വോളിബോൾ ലീഗ് ജേതാക്കൾ ആരാണ്? കാലിക്കറ്റ് ഹീറോസ് ആണ്. സമ്മാനത്തുക പറഞ്ഞു 40 ലക്ഷം രൂപയാണ്. റണ്ണറപ്പ് ആയത് ഡൽഹി തൂഫാൻസ് ആണ്. ഇനി ഫൈനലിലെ താരം അല്ലെങ്കിൽ ലീഗിലെ ഏറ്റവും മൂല്യമേറിയ താരം ഇതാരാണ്? അത് ജെറോം വിനീതാണ്. കാലിക്കറ്റ് ഹീറോസിന്റെ ക്യാപ്റ്റൻ ആണ് ആര്? ജെറോം വിനീത്. ഏഴാമത്തെ ചോദ്യം, ഏവിയേഷൻ വീക്ക് ലോറേറ്റ്സ് അവാർഡ് 2024-ൽ ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം. ഏവിയേഷൻ വീക്ക് ലോറേറ്റ്സ് അവാർഡ് 2024-ൽ ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? ISRO ആണ്. ചാന്ദ്രയാൻ 3 ദൗത്യത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഏവിയേഷൻ വീക്ക് ലോറേറ്റ്സ് അവാർഡ് 2024-ൽ ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? അത് ISRO ആണ്. ചാന്ദ്രയാൻ 3 ദൗത്യത്തിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് 23. അപ്പൊ മാർച്ച് 23-ന്റെ പ്രത്യേകത എന്താണ്? ലോക കാലാവസ്ഥാ ദിനമാണ്. അപ്പൊ നമ്മൾ 2024-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം കൂടി പഠിക്കണം. എന്താണ്? At the front line of climate action. At the front line of climate action എന്നുള്ളതാണ് മാർച്ച് 23 ലോക കാലാവസ്ഥാ ദിനത്തിന്റെ 2024-ലെ പ്രമേയം. അപ്പോൾ ലോക കാലാവസ്ഥാ ദിനം പറഞ്ഞു എന്നാണ്? മാർച്ച് 23-നാണ്. 2024-ലെ തീം നമ്മൾ പറഞ്ഞു എന്താണ്? At the front line of climate action. അടുത്ത ഒൻപതാമത്തെ ചോദ്യം നോക്കാം. DNPA അതായത് ഡിജിറ്റൽ ന്യൂസ് പബ്ലിഷേഴ്സ് അസോസിയേഷന്റെ അധ്യക്ഷയായി നിയമിതയായത്. DNPA അല്ലെങ്കിൽ ഡിജിറ്റൽ ന്യൂസ് പബ്ലിഷേഴ്സ് അസോസിയേഷന്റെ അധ്യക്ഷയായി നിയമിതയായത് ആരാണ്? മറിയം മാമൻ മാത്യു. അപ്പോൾ മറിയം മാമൻ മാത്യു ആണ് DNPA digital news publishers അസോസിയേഷന്റെ അധ്യക്ഷയായി അടുത്തിടെ നിയമിതയായത്. പത്താമത്തെ ചോദ്യം, 2024-ൽ ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Druk Gyalpo ലഭിച്ച പ്രധാനമന്ത്രി. 2024-ൽ ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Druk Gyalpo ലഭിച്ച പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. അപ്പോൾ നരേന്ദ്രമോദിക്കാണ് 2024-ല് ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Druk Gyalpo ലഭിച്ചത്. അപ്പോൾ 2024-ൽ ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Druk Gyalpo ലഭിച്ച പ്രധാനമന്ത്രി ഏതാണ്? നരേന്ദ്രമോദിയാണ്. 11-ാമത്തെ ചോദ്യം, സായുധ കലാപം നടക്കുന്ന ഹെയ്ത്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ കൊണ്ടുവരാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിന്റെ പേര്. സായുധ കലാപം നടക്കുന്ന ഹെയ്ത്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ കൊണ്ടുവരാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിന്റെ പേരാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി? സായുധ കലാപം നടക്കുന്ന ഹെയ്ത്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ കൊണ്ടുവരാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിന്റെ പേരാണെന്ത്? ഓപ്പറേഷൻ ഇന്ദ്രാവതി. അടുത്ത 12-ാമത്തെ ചോദ്യം, ജീവനക്കാർക്ക് അധിക ഡ്യൂട്ടി സമയം ഏർപ്പെടുത്തി നിയമലംഘനം നടത്തിയതിന് DGCA, Directorate General of Civil Aviation, അതാണ് DGCA. ഈ DGCA പിഴ ചുമത്തിയ എയർലൈൻ ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ജീവനക്കാർക്ക് അധിക ഡ്യൂട്ടി സമയം ഏർപ്പെടുത്തി നിയമലംഘനം നടത്തിയതിന് DGCA പിഴ ചുമത്തിയ എയർലൈൻ ഏതാണ്? Air India. അപ്പോൾ ജീവനക്കാർക്ക് അധിക ഡ്യൂട്ടി സമയം ഏർപ്പെടുത്തി നിയമലംഘനം നടത്തിയതിന് DGCA പിഴ ചുമത്തിയ എയർലൈൻ ഏതാണ്? എയർ ഇന്ത്യയാണ്. 13-ാമത്തെ പോയിന്റ്, 13-ാമത്തെ ക്വസ്റ്റ്യൻ, പോയിന്റ് നെമോയിലെത്തുന്ന ആദ്യത്തെ സഞ്ചാരി. പോയിന്റ് നെമോയിലെത്തുന്ന ആദ്യത്തെ സഞ്ചാരി ആരാണ്? Chris Brown. അപ്പോൾ ക്രിസ് ബ്രൗൺ ആണ് പോയിന്റ് നെമോയിലെത്തുന്ന ആദ്യത്തെ സഞ്ചാരി. ഇനി എന്താണ് പോയിന്റ് നെമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കരയിൽ നിന്ന് ഏറ്റവും അകലെയുള്ള സമുദ്രത്തിലെ സ്ഥലമാണ് പോയിന്റ് നെമോ. ഓക്കെ, കരയിൽ നിന്ന് ഏറ്റവും അകലെയുള്ള സമുദ്രത്തിലെ സ്ഥലത്തിന്റെ പേരാണ് എന്ത്? Point Nemo. The oceanic pole of inaccessibility എന്നാണ് പോയിന്റ് നെമോ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. പോയിന്റ് നെമോയിലെത്തുന്ന ആദ്യ സഞ്ചാരിയാണ് ആര്? Chris Brown. കരയിൽ നിന്നും ഏറ്റവും അകലെയുള്ള സമുദ്രത്തിലെ സ്ഥലമാണ് ഏത്? Point Nemo. The oceanic pole of inaccessibility എന്നാണ് പോയിന്റ് നെമോ അറിയപ്പെടുന്നത്. അപ്പോൾ പോയിന്റ് നെമോയിലെത്തിയ ആദ്യത്തെ സഞ്ചാരി ആരാണ്? ക്രിസ് ബ്രൗൺ ആണ്. അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ അസോസിയേഷന്റെ ഒഫീഷ്യൽ ബാങ്കിംഗ് പാർട്ട്ണർ ആകുന്നത് ആരാണ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ അസോസിയേഷന്റെ ഒഫീഷ്യൽ ബാങ്കിംഗ് പാർട്ട്ണർ ആകുന്നത് ആരാണ്? യെസ് ബാങ്ക് ആണ്. ഓക്കെ, അപ്പോൾ 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ അസോസിയേഷന്റെ ഒഫീഷ്യൽ ബാങ്കിംഗ് പാർട്ട്ണർ ആരാണ്? യെസ് ബാങ്ക് ആണ്. ആരാണ്? Yes bank. 15-ാമത്തെ ചോദ്യം, ശ്വാസകോശാർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ലോകത്തിലെ ആദ്യത്തെ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം.
ശ്വാസകോശ അർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ലോകത്തിലെ ആദ്യത്തെ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബ്രിട്ടനാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനത്തിന്റെ പേര്. ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനത്തിന്റെ പേര് എന്താണ്? പുഷ്പക്. അപ്പോൾ എന്താണ് പുഷ്പക്? ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് എന്ത്? പുഷ്പക്. അപ്പൊ നമ്മൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ ഏതായിരുന്നു? Helping hands. എന്താണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ്? ഡോക്ടർമാർ, മെഡിക്കൽ വിദ്യാർത്ഥികൾ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവരുടെ മാനസിക സംഘർഷം കുറയ്ക്കാനും ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനുമായിട്ട് ആരംഭിച്ച IMAയുടെ ഹെൽപ്പ് ലൈൻ പദ്ധതിയാണ് ഏത്? Helping hands. രണ്ടാമത്തെ ചോദ്യം, അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തിയ അഷിത സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശ്യാം തറമേലാണ്. ക്ഷ എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, IPL ടീമായ ചെന്നൈ സൂപ്പർ കിംഗ്സിന്റെ പുതിയ ക്യാപ്റ്റനായത് ആരാണ്? ഋതുരാജ് ഗെയ്ക്വാദ്. ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് ആരെയാണ്? പ്രബോവോ സുബിയാന്തോ. അപ്പോൾ ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? പ്രബോവോ സുബിയാന്തോ. പ്രബോവോ സുബിയാന്തോ ആണ് ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റ്. അഞ്ചാമത്തെ ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിലുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Mary Kom. 2024 prime volleyball league ജേതാക്കളെ നമ്മൾ പറഞ്ഞു ആരാണ്? കാലിക്കറ്റ് ഹീറോസ് ആണ്. സമ്മാനത്തുക പറഞ്ഞു 40 ലക്ഷമാണ്. റണ്ണറപ്പ് ആരാണെന്ന് പറഞ്ഞു ആരായിരുന്നു? ഡൽഹി തൂഫാൻസ് ആണ്. ഫൈനലിലെ താരം, അതുപോലെ തന്നെ ലീഗിലെ ഏറ്റവും മൂല്യമേറിയ താരം ആരാണ്? ജെറോം വിനീതാണ്. കാലിക്കറ്റ് ഹീറോസിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു ആര്? ജെറോം വിനീത്. ഏഴാമത്തെ ചോദ്യം, ഏവിയേഷൻ വീക്ക് ലോറേറ്റ്സ് അവാർഡ് 2024 ലഭിച്ച ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? ISRO ആണ്. ചാന്ദ്രയാൻ 3 ദൗത്യത്തിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്. അടുത്ത് നമ്മൾ പറഞ്ഞത് ലോക കാലാവസ്ഥാ ദിനത്തെക്കുറിച്ചാണ്. എന്നാണ്? മാർച്ച് 23-നാണ് ലോക കാലാവസ്ഥാ ദിനം. അപ്പോൾ നമ്മൾ 2024 പ്രമേയം പറഞ്ഞു എന്താണ്? At the front line of climate action. ഒൻപതാമത്തെ ചോദ്യം, DNPA അതായത് ഡിജിറ്റൽ ന്യൂസ് പബ്ലിഷേഴ്സ് അസോസിയേഷന്റെ അധ്യക്ഷയായി നിയമിതയായത് ആരാണ്? മറിയം മാമൻ മാത്യു. 2024 ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Druk Gyalpo ലഭിച്ച പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. സായുധ കലാപം നടക്കുന്ന ഹെയ്ത്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ജീവനക്കാർക്ക് അധിക ഡ്യൂട്ടി സമയം ഏർപ്പെടുത്തി നിയമലംഘനം നടത്തിയതിന് DGCA Directorate General of Civil Aviation പിഴ ചുമത്തിയ എയർലൈൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് എയർ ഇന്ത്യയാണ്.
13-ാമത്തെ ചോദ്യം, പോയിന്റ് നെമോയിലെത്തുന്ന ആദ്യത്തെ സഞ്ചാരി ആരാണ്? ക്രിസ് ബ്രൗൺ ആണ്. കരയിൽ നിന്ന് ഏറ്റവും അകലെയുള്ള സമുദ്രത്തിലെ സ്ഥലമാണ് Point Nemo. The oceanic pole of inaccessibility എന്നാണ് പോയിന്റ് നെമോ അറിയപ്പെടുന്നതെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ അസോസിയേഷന്റെ ഒഫീഷ്യൽ ബാങ്കിംഗ് പാർട്ട്ണർ ആകുന്നത് ആരാണ്? Yes bank. പിന്നെ അടുത്ത 15-ാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞ എന്തായിരുന്നു? ശ്വാസകോശാർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ലോകത്തിലെ ആദ്യത്തെ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം ഏത് രാജ്യമാണ്? ബ്രിട്ടൻ ആണ്. അവസാനത്തെ ചോദ്യം, ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനത്തിന്റെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? പുഷ്പക്. അപ്പൊ എന്താണ് പുഷ്പക്? ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് എന്ത്? പുഷ്പക്. അപ്പൊ നമ്മൾ പഠിച്ചത് മാർച്ച് 23-ാം തീയതിയിലെയും 24-ാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.